യെസ്, കാത്ത് കാത്തിരുന്ന് അവസാനം കബനി എന്നൊരു പെൺകടുവിനെ കിട്ടിയിട്ടോ. ഇത്തവണത്തെ tiger സൈറ്റിങ്ങിൽ ഒരുപാട് സമയം നമുക്ക് പല ആംഗിളിലും പോസ്റ്റ് തന്നു. വീഡിയോയും ഫോട്ടോസൊക്കെ അർമാദിച്ചെടുത്ത് എല്ലാവരും.
പോകുന്നില്ലല്ലോ.
ബാക്കിലൊരു കുട്ടിയാനനെ കണ്ടോ? ആ കുട്ടിയാനയെ കവർ ചെയ്യാൻ ശ്രമിക്കാൻ കേട്ടോ ഈ അമ്മ.
ഈ അഞ്ചും ഫീമെയിലാണോ? സാധാരണ ടസ്കർ ഉണ്ടാവില്ല എല്ലാ ഗ്രൂപ്പിലും?
ಅದು ಸಪ್ರೇಟ್ ಗ್ರೂಪ್ ಅಲ್ಲಿ ಉಂಟಲ್ಲ. ಗ್ರೂಪ್ ಇಲ್ಲ, ಸಪ್ರೇಟ್.
കബനിയിലെ രണ്ട് സഫാരിയിലെ സൈറ്റിങ്സ് ആണ് ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കടുവക്ക് പുറമെ ആന, കാട്ടുപോത്ത്, മാൻ, മയിൽ, അങ്ങനെ നല്ല സൈറ്റിങ്സ് ആയിരുന്നു. ഇത് ക്രസ്റ്റഡ് ഹോക്ക് ഈഗിളാണ്. ഇതാണ് സർപ്പന്റ് ഈഗിൾ.
കാട്ടി.
ഫോറസ്റ്റിൽ എപ്പോഴും സൈലന്റ് ആയിരിക്കണം. സോറി. നല്ല രണ്ട് വണ്ടിക്കാണ് അവസരം കിട്ടിയത്. അതെ അതെ, ഒരു രക്ഷയില്ല. എക്സ്പീരിയൻസ് പറയൂ. ടൈഗറിനെ കിട്ടിയിരിക്കുകയാണ്. Thank you.
Welcome back. Nagarhole national പാർക്കിലാണ്, kakkanakote safari സെന്ററിലാണ്. Yes, കബിനി എന്നാണ് നമ്മളെല്ലാം കോമൺ ആയിട്ട് അറിയപ്പെടുക. അപ്പോൾ വൈൽഡ് ലൈഫ് സഫാരിയാണ്. മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
കബിനി നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ nagerholeTigerReserve.com എന്ന വെബ്സൈറ്റിൽ പോവുക. വെബ്സൈറ്റിൻ്റെ ബുക്കിംഗ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എന്നിട്ട് സഫാരി സെർച്ച് ചെയ്യുമ്പോൾ 3 ഗേറ്റുകൾ കാണാം. അതിൽ നാനാച്ചി ഗേറ്റിൽ നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇപ്പോൾ നമ്മൾ പോകുന്നത് കബിനി ഗേറ്റിലാണ്. വയനാട് മാനന്തവാടി കാട്ടിക്കുളം കഴിഞ്ഞാണ് ഈ ചെക്ക് പോസ്റ്റിലെത്തുക. ബാവലി check post. ഈ ചെക്ക് പോസ്റ്റ് രാവിലെ 6 മണി തൊട്ട് വൈകുന്നേരം 6 മണി വരെ മാത്രമേ തുറക്കുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ കർണാടകൻ്റെ റോഡാണ്. കുറച്ച് മോശമാണ്, എങ്കിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വഴികളാണ്. പോകുന്ന വഴി തന്നെ ധാരാളം ആനിമൽസിനെ കാണാൻ പറ്റും. ഇനി ഈ വഴിയല്ല, വേറൊരു വഴി കൂടിയുണ്ട്. നമ്മളിപ്പം ബന്ദിപ്പൂർ വഴിയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് 9 മണി ആണ് അവിടെ ചെക്ക് പോസ്റ്റ് അടക്കുന്ന സമയം. വൈകുന്നേരം 6 മണിയല്ല, 9 മണിയാണ്. അപ്പം അതുവഴി നമുക്ക് കറങ്ങിയിട്ട് HD കോട്ടയിൽ സ്റ്റേ ചെയ്തിട്ട് പിറ്റേന്ന് സഫാരിക്ക് അങ്ങനെയും പോവാം. ഈ റൂട്ടിൽ ഡ്രൈവ് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും, ഒരുപാട് ആനിമൽസ് റോഡിലും റോഡ് ക്രോസ് ചെയ്യാനൊക്കെ ഉണ്ടാവും. വളരെ ശ്രദ്ധിച്ച് വേണം ഡ്രൈവ് ചെയ്യാൻ. സ്റ്റേ ഇല്ലാതെ ഇവിടെ സഫാരി മാത്രം എടുക്കാം. 3 മണിക്കൂർ സഫാരി, 3 മണി തൊട്ട് 6 മണി വരെ വൈകുന്നേരം എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റേ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഒരു ദിവസം HD കോട്ടയിൽ സ്റ്റേ ചെയ്തിട്ട് ഒരു 2 സഫാരി അല്ലെങ്കിൽ 3 സഫാരി വരെ എടുക്കാൻ പറ്റും. അതാണ് ഞാൻ സജസ്റ്റ് ചെയ്യാം. കാരണം ഏതായാലും ഇത്രയും ദൂരം ഓടി ഇവിടെ വരുന്നതല്ലേ, എന്തായാലും സൈറ്റിങ്സ് കിട്ടും. ഇനി കടുവനെ കിട്ടിയില്ലെങ്കിലും നല്ല രീതിയിലുള്ള സൈറ്റിങ്സ് ഇവിടെ കിട്ടും. ഇതിലേക്ക് വരുമ്പോൾ HD കോട്ട ആണ് സ്റ്റേ ചെയ്യേണ്ടത്. ദമ്മനഘട്ട എന്നുള്ള സ്ഥലത്താണ് ഈ safari centre. Kakkanakote safari centre എന്നാണ് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്തിട്ട് ഡ്രൈവ് ചെയ്ത് വരാവുന്നതാണ്. പോകുന്ന വഴി ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലുള്ള ഇഷ്ടം പോലെ ആനിമൽസിനെ വഴി തന്നെ കിട്ടും. നല്ലൊരു കൊമ്പനെ കിട്ടി. അമ്പ എന്താ നോക്കി, അധിക സമയം ഇവിടെ നിൽക്കണ്ട. ഓക്കെ, നമുക്ക് സഫാരിയിൽ തന്നെ ഇതുപോലുള്ള ഇഷ്ടം പോലെ സൈറ്റിങ്സ് കിട്ടും.
ഓഫ്ലൈൻ ടിക്കറ്റുകൾ വൈകുന്നേരത്തേക്കുള്ളത് 1 മണിക്ക് തൊട്ട് ഇവിടെ ക്യൂ ഉണ്ടാവും. 2 മണി തൊട്ട് ടിക്കറ്റ് കൊടുത്തു തുടങ്ങുമെന്ന് പറഞ്ഞു. ഓൺലൈൻ ടിക്കറ്റ് കിട്ടിയില്ല, അത് കാരണം ഓഫ്ലൈൻ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ഇവിടുന്ന് 2 മണി തൊട്ടേ ടിക്കറ്റ് കൊടുക്കൽ തുടങ്ങുള്ളൂ. അപ്പോൾ 1 മണിക്ക് എത്താൻ പറഞ്ഞു.
ഇതാണ് ഓഫ്ലൈനായിട്ട് ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം കബനിയിൽ. ഇവിടെ 4 ബസ് അവിടെ ഉണ്ട്, ഇത് ഇവിടെ ഒരു ബസ്സുണ്ട്. അപ്പോൾ അങ്ങനെ 5 ബസ്സുകളുണ്ട്. അതിൽ 2 എണ്ണം ഓൺലൈനിലാണ്, ബാക്കി 3 എണ്ണം ഇവിടുന്ന് വന്ന് ടിക്കറ്റ് എടുക്കണം. 2 മണിക്ക് കൗണ്ടർ തുറക്കും എന്നാണ് പറഞ്ഞത്. ഇത് വീക്ക് ഡേയ്സിൽ 865 ഒരാൾക്ക്, കുട്ടിക്ക് 440. സാറ്റർഡേ സൺഡേ ഗവൺമെൻറ് ഹോളിഡേയ്സിൽ ഒരാൾക്ക് 460 രൂപ. സമയം കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
വീക്കെൻഡ്സിലും ഹോളിഡേയ്സിലും 1.5 മണിക്കൂറേ കിട്ടുള്ളൂ.
ഇതാണ് പുതിയ ബസ്. പുതിയ ബസ്സിൻ്റെ മുകൾ ഭാഗം നോക്കി, ഓ ഗ്ലാസ്സാണ്. ഇത് 3 മണിക്കൂർ കിട്ടും, 3 മണി തൊട്ട് 6 മണി വരെ. അതിനാണ് 865. ഇവിടെ പറഞ്ഞ 610 ഓൾഡ് ബസ്സാണ്. അതിനാകെ 3:30 to 6 ഉള്ളൂ. ഒരു അരമണിക്കൂർ കുറവുണ്ട് പഴയ ബസ്സിൽ. ഇതാണ് ഓൾഡ് ബസ്. ഓൾഡ് ബസ് നോക്കിയേ, ഓൾഡ് ബസ്സിനായിട്ട് എത്രയോ ബെറ്ററാണ് ന്യൂ ബസ്. കാരണം ഫോട്ടോ എടുക്കാനൊക്കെ ഒരുപാട് ഏരിയ ഉണ്ട്.
സോ നമ്മൾ ടിക്കറ്റെല്ലാം എടുത്തു സഫാരി തുടങ്ങുകയാണ്. വൈകുന്നേരത്തെ സഫാരിയാണ് നമ്മൾ ആദ്യം കാണിക്കുന്നത്. ആദ്യത്തെ സൈറ്റിങ്ങിന് ഒരു പീകോക്കിന്റെ ഡാൻസിങ് ആണ്. ഇതിനാരൊക്കെയോ ട്യൂൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഉമ്മറം കാണിക്കുന്നില്ലല്ലോ. ഇപ്പോഴത്തെ കുറച്ച് ഫീമെയിൽസ് ഉണ്ട്. തിരിയുന്ന ലക്ഷണം കാണുന്നില്ല. ഞങ്ങൾ കുറച്ച് സമയമൊക്കെ വെയിറ്റ് ചെയ്ത് നോക്കി. കൊതിപ്പിച്ച് കടന്നു കളയുന്ന ലക്ഷണമാണ്. ആ താഴ്ത്തി താഴ്ത്തി, യെസ്.
താഴ്ത്തി താഴ്ത്തി.
ആ മരത്തിന്റെ പുറകിലൊരാളുണ്ട്, ആനയാണ്. ഒറ്റയ്ക്കാണെന്ന് തോന്നുന്നു. കബനിയിൽ എല്ലാവരും പ്രതീക്ഷിക്കുക tiger ലെപ്പേഡിനെ ആയിരിക്കും. പക്ഷെ അത് ലക്കാണ്. നമ്മൾ അത് കിട്ടിയില്ലെങ്കിൽ നിരാശപ്പെടേണ്ട ആവശ്യമില്ല. കാരണം കാട്ടിൽ എന്തത് സൂ അല്ലല്ലോ, നമുക്ക് എന്ത് കിട്ടിയാലും അതിൻ്റെ നാച്ചുറൽ ഹാബിറ്റേറ്റിൽ കാണുക എന്നുള്ളത് തന്നെ ഒരു ഭയങ്കര നല്ലൊരു അനുഭവമായിരിക്കും. അതുകൊണ്ട് എന്ത് ആനിമൽസിന് കിട്ടിയാലും അതൊരു പ്രത്യേക അനുഭവം തന്നെയായിരിക്കും ഈ കാട്ടിൽ. ന്യൂ ബസ്സൊക്കെ കൊള്ളാം. പക്ഷെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇനി ന്യൂ ബസ്സുകളും അതുപോലെ ജീപ്പുകളൊക്കെ വാങ്ങുമ്പോൾ ഇലക്ട്രിക് വെഹിക്കിൾസ് ആക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഈ ഫോറസ്റ്റിൽ ഇതിൻ്റെ സൗണ്ട് ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ സഫാരി വണ്ടിയുടെ. റൂഫൊക്കെ ഗ്ലാസ് ആയത് കാരണം നല്ല ലൈറ്റാണ് ഉള്ളിലേക്ക്. നല്ല സെറ്റപ്പാണ് പുതിയ വണ്ടി. സഫാരി പാത്തിലൂടെ തന്നെയാണ് കാട്ടുകോഴി നടന്നു പോകുന്നത്. നമ്മളങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും. കണ്ടില്ലേ സ്പോട്ടഡ് ഡിയർ ക്രോസ് ചെയ്യുന്നത്. അവർ ക്രോസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പോകുള്ളൂ. പുള്ളിമാനുകൾ ഈ റോഡിന്റെ വശങ്ങളിലായിട്ട് തന്നെയായിരിക്കും കൂടുതൽ കാണുന്നത്. ഉൾക്കാട്ടിലൊക്കെ ടൈഗറും ലെപ്പേർഡുള്ളതുകൊണ്ട് അവർക്ക് റിസ്ക് ആണ്.
കാട്ടി.
കാട്ടി അഥവാ ഇന്ത്യൻ ഗോറ്, കാട്ടുപോത്ത് എന്നൊക്കെ പലരും പറയാറുണ്ടെങ്കിലും കാട്ടി എന്നുള്ളതാണ് കറക്റ്റ് യൂസ് കേട്ടോ. ഈ കാട്ടിയെയും ടൈഗറിനെയും കുറിച്ചുള്ള ഒരു വിശദമായിട്ടുള്ള എപ്പിസോഡ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ടൈഗറിൻ്റെ പ്രൈമറി പ്രേ ആണ് കേട്ടത്. ആ വീഡിയോ പറമ്പിക്കുളം വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങളെല്ലാവരും കാണണം. നിരവധി ട്രാവൽ വീഡിയോകൾ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ഇവിടുത്തെ മൃഗങ്ങളൊക്കെ ഈ സഫാരി വെഹിക്കിൾസൊക്കെ സ്ഥിരം കാണുന്നുണ്ടാന്ന് തോന്നുന്നു, നമ്മൾ മൈൻഡ് ചെയ്യുന്നൊന്നുമില്ല. ഈ സഫാരി ബസ്സിൻ്റെ സൗണ്ട് ഉണ്ടല്ലോ, ഭയങ്കര അനോയിങ് ആണ് തോന്നുന്നത്. പക്ഷെ അവർ മൈൻഡ് ചെയ്യാതെ അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും ഈ ബസ്സാണ് ഇഷ്ടപ്പെട്ടു. മുകളിൽ നല്ല ലൈറ്റ് വരുന്നുണ്ട്, അതുപോലെ ഫ്രണ്ടിൽ നല്ലൊരു ഗ്യാപ്പ് ഉണ്ട്. ആ ഗ്യാപ്പ് കൂടെ നല്ലൊരു മൊത്തത്തിലുള്ളൊരു വ്യൂ ഉണ്ട്. മൊത്തം കാട് കാണാനൊക്കെ കൂടെ ഫ്രണ്ടിലിരുന്ന് ഇങ്ങനെ നിന്നാൽ നമുക്ക് ഇതിൽ കൂടെ ഇങ്ങനെ നല്ല വ്യൂ കിട്ടും. അടിപൊളി സെറ്റപ്പ്. നമ്മൾ ജിപ്സി സഫാരിയിലൊക്കെ പോകുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു വ്യൂ തന്നെ ഈ ബസ്സിൽ നിന്നും കിട്ടുന്ന പറഞ്ഞാൽ നല്ല കാര്യം തന്നെയല്ലേ. കാടൊക്കെ നല്ല പച്ചച്ച് നിൽക്കുകയാണ്. എല്ലാവർക്കും കാണേണ്ടത് ടൈഗറിനെ അല്ലെങ്കിൽ ലെപ്പേർഡിനെയാണ്. എല്ലാവരും അതിങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുക. ഒരു വശത്ത് വന്ന വണ്ടിക്കാരവിടെ നിർത്തി ഡ്രൈവർമാർ അങ്ങോട്ടും ഇങ്ങോട്ടും കന്നഡയിൽ എന്തൊക്കെ സംസാരിക്കുന്നുണ്ട്, എന്തൊക്കെ സൈറ്റിങ്സ് കിട്ടി എന്നുള്ളതായിരിക്കും ഷെയർ ചെയ്യുന്നത്. എന്തായാലും നമ്മുടെ ഡ്രൈവറോടൊന്ന് സംസാരിച്ച് നോക്കാം.
ലെപ്പേർഡ് ഉണ്ട്, tiger ഉണ്ട്, എലിഫന്റ്, ഗോറ്, വൈൽഡ് ഡോഗ്സ് അതെല്ലാം ഉണ്ട്.
പിന്നെ ഏത് സമയത്താണ് ഇത് കൂടുതൽ കാണാൻ സാധ്യതയുള്ളത്?
അത് എല്ലാ സമയത്തിലില്ല,
മഴക്കാലം ആകുമ്പോൾ കുറച്ച് കുറയും അല്ലേ? നമുക്ക് ഈ ജീപ്പ് കിട്ടോ?
ജീപ്പില്ല ഇവിടെ.
ഇവിടെ എല്ലാവരുടെ പാക്കേജിൽ മാത്രമേ ഉള്ളൂ?
അപ്പൊ ജയിലർ മാത്രം, ഇവിടെ ബസ് മാത്രം.
ആ ബസ് മാത്രമേ ഉള്ളൂ.
കർണാടകയിലെ ഫോറെസ്റ്റ് സഫാരിയിലൊക്കെ കാടിനുള്ളിൽ ഇതുപോലെ കുറേ വഴികൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് സൈറ്റിങ്സ് കൂടുതലാണ്. സഫാരി എടുക്കാൻ ആളുകൾക്ക് താല്പര്യം ഉണ്ടാവും. കേരളത്തിലെ മുത്തങ്ങയിലൊക്കെ സഫാരി എടുക്കുകയാണെങ്കിൽ ഒരൊറ്റ ചാലുള്ളൂ, അതിൽ കൂടെ തന്നെ പോകണം. അതുകൊണ്ട് തന്നെ സൈറ്റിങ്സും കുറയും.
ഓഫാക്കണം അല്ലല്ലേ? ഓഫാക്കി. ഈ വൈബ്രേഷൻ കുറയും. അതെന്തൊരു സൗണ്ട്?
ಇದು ಸೌಂಡಾ?
കൂന്നുള്ള സൗണ്ട്.
ಆ ಬ್ರೇಕಿಂದ ಸೌಂಡ್.
ആ വണ്ടിയിൽ നിന്ന് വരുന്ന തന്നെയത്.
ഇപ്പോൾ പോകും.
പോയി പോയി. എത്ര എണ്ണല്ലേ?
5.
ഇത് അഞ്ചും ഫീമെയിലാണോ? സാധാരണ ടസ്കർ ഉണ്ടാവില്ല എല്ലാ ഗ്രൂപ്പിലും?
ಅದು ಸಪ್ರೇಟ್ ಗ್ರೂಪಲ್ಲಿ ಉಂಟಲ್ಲ, ಗ್ರೂಪ್ ಇಲ್ಲ, ಸಪ್ರೇಟ್. ತಗೋ, ನೆಟ್ವರ್ಕ್ ಅದ ಕೇಳ್ಕೊಬರ್ತೀನಿ.
ഇതിനകത്ത് ടാർ ചെയ്ത പോർഷനും ഉണ്ട് കേട്ടോ റോഡ് ചില ഏരിയ. റെയിൽവേൻ്റെ പാളാണ്. ഇപ്പുറത്ത് കൃഷിഭൂമിയാണ്, മറ്റേ വില്ലേജ് ഉണ്ട്, ഇപ്പുറത്ത് കാടുമാണ്. അപ്പോൾ ആന വരാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ബാരിക്കേഡ് പോലെ കെട്ടിയതാണ്. റെയിൽവേൻ്റെ പാളാണിത്.
ഇതേ റോട്ടിൽ വട്ടം വെച്ചൊരു ആമ കിടപ്പുണ്ട്.
പോകുന്നില്ലല്ലോ. ഓക്കെ.
ഡ്രൈവറോട് വണ്ടി ഓഫാക്കാൻ പറഞ്ഞു. ആ കാടിൻ്റെ സൗണ്ട് എന്ത് ഭംഗിയല്ലേ. അത് അവർ സഫാരി വണ്ടി നിർത്തിയിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ അവിടെ എന്തോ സൈറ്റിങ്സ് ഉണ്ടെന്നോ. ഒരു ആനക്കൂട്ടാണ് കേട്ടോ. നേരത്തെ കണ്ട ആനക്കൂട്ടവും ഈ ആനക്കൂട്ടവും തമ്മിലൊരു വ്യത്യാസമുണ്ട്. കണ്ടില്ലേ, ഒരു ചെറിയ കുട്ടിയാന ഉണ്ട് അതിനെ കൂട്ടത്തില്. കുട്ടിയാനകളുള്ള ആനക്കൂട്ടം എപ്പോഴും നമ്മളെ തന്നെ ശ്രദ്ധിച്ച് നോക്കും. നമ്മളെ മൂവ്മെന്റ് ഒക്കെ നോക്കി അവർ നല്ല വിജിലൻ്റ് ആയിട്ട് നിൽക്കും. കണ്ടില്ലേ, നേരത്തെ ആനക്കൂട്ടം നമ്മളെ മൈൻഡ് ചെയ്യാറേ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് നമ്മളെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. തൊട്ടപ്പുറത്തൊക്കെ ഉണ്ട് ആനകൾ. അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് 5-6 ആനകളുണ്ട് ഈ ഗ്രൂപ്പിൽ. അപ്പോൾ ഈ കുട്ടിയെ എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യാണ് ഇതിൻ്റെ അമ്മ. ഈ മുന്നിൽ നിൽക്കുന്ന തന്നെയാണ് അതിൻ്റെ അമ്മ. അതെങ്ങനെ മനസ്സിലാക്കാന്ന് വെച്ചാൽ അതിൻ്റെ മിൽക്ക് കൊടുക്കുന്ന ബ്രസ്റ്റ് കണ്ടോ, ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. രണ്ട് മുന്നത്തെ കാലിൻ്റെ ഇടയിലാണ് ബ്രസ്റ്റ് ഉള്ളത്. മറ്റ് ജീവികൾക്കൊക്കെ ബാക്കിലത്തെ കാലിൻ്റെ ഇടയിലായിരിക്കും ബ്രസ്റ്റ്. ഈ ആനകൾക്കുള്ള ഒരു പ്രത്യേകതയാണ്, അതായത് ഫ്രണ്ടിലെ കാലിൻ്റെ ഇടയിലായിരിക്കും ബ്രസ്റ്റ് ഉണ്ടാവുക. ആനക്ക് ഒരുപാട് പ്രത്യേകത ഉണ്ട്, നിങ്ങൾക്കറിയാലോ. കരയിൽ ജീവിക്കുന്ന ഏറ്റവും ഭാരം കൂടിയ ജീവിയായ ആനയ്ക്ക് വിയർപ്പ് ഗ്രന്ഥികളില്ല. വിയർപ്പ് ഗ്രന്ഥികളില്ല, പാടെ ഇല്ല എന്ന് പറയാൻ പറ്റില്ല. വളരെ കുറഞ്ഞ അളവിൽ കാലിലെ വിരലിനോട് ചേർന്നുണ്ട്. എല്ലാവരും ആവശ്യത്തിന് ഫോട്ടോ ഒക്കെ എടുത്ത് മുന്നോട്ട് പോയപ്പോഴാണ് പണി പാളിയത്. സഫാരി വണ്ടിക്ക് നേരെ ചാർജ് ചെയ്തുകൊണ്ട് ഒരാൾ വരുന്നു. വണ്ടി ഉടനെ ബാക്കിലേക്ക് എടുത്ത്. പക്ഷേ ഒരാൾ മാത്രമല്ല ഉള്ളത്, തൊട്ടപ്പുറത്ത് ഒരു കൊമ്പൻ വേറെ ഉണ്ട്. ആ കൊമ്പൻ അവിടെ തന്നെ നിപ്പാണ്, അനങ്ങുന്നില്ല. അപ്പോൾ അത് കാരണം ഞങ്ങൾ കുറേ നേരം റോട്ടിൽ വെയിറ്റ് ചെയ്തു, അയാൾ മാറിപ്പോകുന്നുണ്ടോ ഇല്ലേന്ന് അറിയാനായിട്ട്. ഇതൊരു വലിയ ആനക്കൂട്ടാണ്, ഒരുപാട് ആളുകളുണ്ട് ഇപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഒരു കുട്ടി ആ ഗ്രൂപ്പിലുള്ളതുകൊണ്ടാണ് ഇത്രയും അവർ നമ്മളൊക്കെ ചാർജ് ചെയ്യാനൊക്കെ വന്നത്. അപ്പോൾ ആനക്കൂട്ടത്തിൽ ഒരു കുട്ടി ഉണ്ടെങ്കിൽ എല്ലാവരും നല്ലോണം ശ്രദ്ധിക്കണം. ഈവനിങ് സഫാരി കഴിഞ്ഞ് ഇനി മോർണിംഗ് സഫാരിയിലെ കാഴ്ചകളാണ്. HD കോട്ടയിലാണ് കേട്ടോ സ്റ്റേ ചെയ്യാൻ നല്ലത്. ഒരു 2000 രൂപയ്ക്ക് 4 പേർക്ക് താമസിക്കാനുള്ള AC rooms ഇവിടെ അവൈലബിൾ ആണ്.
റോയൽ ഇൻ എന്നാണ് ഞങ്ങൾ ഈ താമസിച്ച ഹോട്ടലിൻ്റെ പേര്. ഇവിടുത്തെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. രാവിലെ 6 മണിക്കാണ് കേട്ടോ ആദ്യത്തെ സഫാരി. കാട് ഉണർന്നു വരുന്നേ ഉള്ളൂ. മോർണിംഗ് സഫാരിയാണോ ഈവനിങ് സഫാരിയാണോ ഉത്തമം എന്ന് പലരും ചോദിക്കാറുണ്ട്. അങ്ങനെ പ്രത്യേകിച്ച് രാവിലെ വൈകുന്നേരമൊന്നുമില്ല, നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. ആദ്യത്തെ സൈറ്റിങ്ങനെ ഒരു കൊമ്പനായിരുന്നു കേട്ടോ. ഒറ്റയ്ക്കായിരുന്നു. നല്ല നീളമുള്ള കൊമ്പുണ്ടില്ലേ, ആ കൊമ്പുകൊണ്ട് മരങ്ങൾ ഒടിക്കുന്ന കാഴ്ച നല്ല സൂപ്പറായിരുന്നു. ഓരോ മാസം ഇടവിട്ടായിരുന്നു ഈ രണ്ട് സഫാരിയും പോയത്. രണ്ട് ടീമുകളുടെ കൂടെയായിരുന്നു പോയിരുന്നത്. കബിനി ഗേറ്റിൽ തന്നെ മോർണിംഗ് സഫാരി പോയ റൂട്ടിലായിരുന്നില്ല ഈവനിങ് സഫാരി പോയിരുന്നത്, ചെറിയ വ്യത്യാസമുണ്ട്. ഇത്തവണ നമ്മളെ കൂടെ ഫ്രണ്ട്സായിട്ടുണ്ടായിരുന്ന ടീം സഫാരിയിലെ ഫ്രണ്ട്സായിരുന്നു. ഒരു ഇവൻറ്റ്, ബീജാപ്പൂർ ഇവൻറ്റിലേക്ക് പോകുന്ന വഴി ഒരു ദിവസം മുന്നേ ഞങ്ങൾ ഈ കബനിയിൽ സഫാരി എടുക്കുമായിരുന്നു.
മാങ്കൂട്ടം, രാഹുൽ മാങ്കൂട്ടം,
ബഹളം വെക്കല്ലേ,
രാഹുൽ മാങ്കൂട്ടം,
ബഹളം വെക്കല്ലേ. ഫോറസ്റ്റിൽ എപ്പോഴും സൈലന്റ് ആയിരിക്കണം.
അയ്യോ, മാങ്കൂട്ടത്താ പോകുന്നത്. എല്ലാവരും തൊഴിലുറപ്പിന് പോവുകയാണ്.
ഇത് വീണ്ടും ഒരു കാട്ടിയുടെ കൂട്ടം. ഈ കൂട്ടത്തിലും കുറച്ച് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. കുറച്ച് സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാവും, ഒരു കുഞ്ഞ് പാൽ കുടിക്കുന്നുണ്ട്. അപ്പോൾ വണ്ടി കുറച്ചും കൂടി ഒന്ന് മുന്നോട്ട് വെക്കാൻ പറഞ്ഞു.
ഷുവർ ഷുവർ ഷുവർ.
കറക്റ്റായിട്ട് ഞങ്ങൾക്ക് വ്യൂ കിട്ടി. നല്ലൊരു സീൻ തന്നെയായിരുന്നു അത്.
ഓ, അടിപൊളി.
കുഞ്ഞങ്ങനെ പാൽ കുടിച്ചുകൊണ്ടിരിക്കണം. JLRൻ്റെ പാക്കേജ് എടുത്ത് വരുന്നവരാണ് ഈ കബിനി റിവറിൽ ബോട്ടിങ്ങിലുള്ളത്. ഈ പുഴ, കബിനി പുഴ ഇവിടെ അടുത്തുള്ളതുകൊണ്ടാണ് ഇതിന് കബിനി സഫാരി എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ kakkanakote സഫാരി എന്നാണ് അറിയപ്പെടുന്നത്. ജംഗിൾ ലോഡ്ജസ് ആൻഡ് റിസോർട്ട്സ് എന്നാണ് JLR. അതിൻ്റെ വെബ്സൈറ്റ്, അത് ബുക്ക് ചെയ്യാനുള്ള വെബ്സൈറ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. ആ ഒരു ഓപ്ഷൻ കൂടി ഉണ്ട് ഇവിടെ സഫാരി എടുക്കാനായിട്ട്. പക്ഷേ അത് ഇത്തിരി കോസ്റ്റ്ലിയാണ്. നിങ്ങൾക്ക് ആ വെബ്സൈറ്റ് സന്ദർശിച്ചാൽ മനസ്സിലാവും. ഇതിന് മൂന്നോ നാലോ തരം പാക്കേജുകളുണ്ട് അതിനകത്ത്. മഹാരാജ പാക്കേജ്, വൈസ്രോയ് പാക്കേജ്, അങ്ങനെയൊക്കെ ഒരുപാട് പാക്കേജ്. പക്ഷേ ഭയങ്കര കോസ്റ്റ്ലിയാണ്. 15,000 രൂപയൊക്കെ വരും പെർ ഹെഡ് തന്നെ. അതിൽ 2 സഫാരി ഉണ്ടാവും. ഒരെണ്ണം ഈ ബോട്ട് പിടിക്കാം, ഒരെണ്ണം ജീപ്പിലുള്ളത്. 3 മണിക്കൂർ ഉണ്ടാവും. രാവിലെ വൈകുന്നേരമുള്ള 2 സഫാരി ഉണ്ടാവും. അതുപോലെ 3 നേരം ഭക്ഷണമൊക്കെ ഉൾപ്പെടെ ഒരാൾക്ക് 15,000 രൂപ റേഞ്ചിലാണ് ഈ മഹാരാജ വൈസ്രോയും പാക്കേജൊക്കെ. പിന്നെ അതിൽ ഏറ്റവും കുറവുള്ളത് ഡോർമെട്രി പാക്കേജ് ഉണ്ട്. അതും തന്നെ 8,700 രൂപയോളം വരും. അപ്പോൾ നമുക്ക് കമ്പയർ ചെയ്യുമ്പം ശരിക്കും ഈ 865 രൂപയേ വരുന്നുള്ളൂ ബസ്സിൽ പോകുമ്പോൾ.
ബസ്സിൽ പോകുമ്പോഴുള്ളൊരു ഡിസഡ്വാൻറ്റേജ് വെച്ചാൽ ഒരുപാട് പേര് ഉണ്ടാവും, 22 പേരോളം ഉണ്ടാവും. അവർ ബഹളമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ആനിമൽസിനെ ഒക്കെ അതൊരു ഭംഗി കിട്ടില്ല. അല്ലാത്തിടത്തോളം കാലം നല്ല ലാഭകരമായിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ ഈ ബസ്സിൽ പോകുന്നതിനാണ്. 865 രൂപ കൊടുത്തപ്പോൾ 2 സഫാരി എടുത്താലും നമുക്ക് 1730 രൂപയെ വരുന്നുള്ളൂ. 3 മണിക്കൂറിൻ്റെ കിട്ടും. പക്ഷെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഈ കബനിയിൽ സഫാരി എടുക്കുമ്പോൾ 2 സഫാരി എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ HD കോട്ടയിൽ സ്റ്റേ ചെയ്യണം. അതിനും ഒരു 2000 രൂപയോളേ വരുള്ളൂ. അപ്പോൾ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കാണാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഈ ഒരു ബസ്സിലെ ന്യൂ ബസ് പാക്കേജ് എടുത്താൽ മതി. ഇതാണ് ഹോക്ക് ഈഗിൾ അഥവാ കിന്നരി പരുന്ത്. ഇതാണ് ചെങ്കീരി. ഈ ചെങ്കീരിയുടെ ഒരു അടിപൊളി വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ബന്ദിപ്പൂർ എപ്പിസോഡിൽ. അതിൽ ഈ ചെങ്കീരി മെയ്റ്റിങ് നടക്കുന്ന സമയത്ത് കിട്ടി എനിക്ക് വീഡിയോ. അതെന്തായാലും കാണണം കേട്ടോ നിങ്ങൾ. ആ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കാട്ടുകോഴികളെ കുറേ എണ്ണം കിട്ടി. മെയിലിനെ കാണാൻ നല്ല ഭംഗിയാണ്. ഇതാണ് ചുട്ടിപ്പരുന്ത് അഥവാ സർപ്പൻ്റ് ഈഗിൾ. ചെറിയ ചെറിയ പാമ്പുകളാണ് ഇവരുടെ മെയിൻ ഭക്ഷണം. അതാണ് അതുകൊണ്ട് ആ പേര് വന്നത്.
രാവിലത്തെ സഫാരിയിൽ ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഒരു ടോയ്ലറ്റ് ബ്രേക്ക് കിട്ടി. ഒരു ടോയ്ലറ്റ് ഉണ്ട് കാട്ടിനകത്ത് തന്നെ.
ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സ്ഥലത്താണ് ഡ്രൈവർ ടൈഗറിനെ കണ്ട് വണ്ടി നിർത്തിയത്.
ഇളകുന്നില്ല, ഇളകുന്നില്ല. ഒന്ന് വെയിറ്റ് ചെയ്താൽ എണീക്കും.
എണീക്കും എണീക്കും എന്ന് വിചാരിച്ച് ഞങ്ങൾ കുറേ സമയം വെയിറ്റ് ചെയ്തിട്ടോ. ഈ ബസ്സിലുള്ളവരൊക്കെ നല്ല പിൻ ഡ്രോപ്പ് സൈലൻസ് ആയിരുന്നു. കഴിഞ്ഞ തവണ നാനാച്ചി ഗേറ്റിൽ പോയിട്ട് ബസ്സിൽ കണ്ട് ഈ ടൈഗറിനെ കണ്ട് ഉടനെ തന്നെ എല്ലാവരും ബഹളം വെച്ചിട്ട് ആ ടൈഗറിൻ്റെ വഴിക്ക് പോയി. ഇത്തവണ എന്തായാലും നല്ലൊരു ടീമായിരുന്നു. എല്ലാവർക്കും ഈ കാടിൻ്റെ പൾസ് അറിയാവുന്ന ആളുകളായിരുന്നു. അതുകൊണ്ട് തന്നെ പക്കാ സൈലൻസ് ആയിരുന്നു. ഇത് മെഗ എന്ന് പറഞ്ഞൊരു ഫീമെയിൽ ടൈഗറാണ് കേട്ടോ. MAGGE.
അപ്പോൾ ഈ ഓരോ ടൈഗറിനും ഓരോ ടെറിട്ടറി ഉണ്ടാവും. ആ ടെറിട്ടറിയിൽ മറ്റൊരു ടൈഗറിന് പ്രവേശനം ഉണ്ടാവില്ല. ആ ടെറിട്ടറി ഒരു യൂറിനൊക്കെ പാസ് ചെയ്ത് ഇങ്ങനെ മാർക്ക് ചെയ്ത് വെക്കും. പക്ഷേ കുട്ടികളുണ്ടാകുമ്പോൾ, അതായത് സബ് അഡൾട്ട് സ്റ്റേജിലും അതുപോലെ തന്നെ മീറ്റിങ്ങിൻ്റെ സമയത്തും മാത്രമേ ഈ കടുവകൾ കൂട്ടമായിട്ട് കാണുള്ളൂ. അല്ലാത്ത സമയത്തേക്ക് ഒറ്റയ്ക്കായിരിക്കും. നമ്മൾ നേരത്തെ കണ്ട കാട്ടില്ലേ, ആ കാട്ടിയുടെ കൺട്രോളറാണ് ടൈഗർ. ടൈഗറിൻ്റെ പ്രൈമറി പ്രേ എന്ന് പറഞ്ഞാൽ ഈ കാട്ടിയാണ്. ടൈഗറിൻ്റെ എണ്ണം കുറയുന്തോറും ഈ കാട്ടിൽ പുല്ലൊക്കെ തിന്നുന്ന ആളുകളുടെ എണ്ണം വളരെ കൂടും, പുല്ലിൻ്റെ അളവ് കുറയും, അതുപോലെ മണ്ണൊലിപ്പുണ്ടാവും. അങ്ങനെ ഒരു ഇക്കോളജിക്കൽ ഒരു ബാലൻസ് തെറ്റും. നാഗർഹോളെ നാഷണൽ പാർക്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന രണ്ട് സഫാരി കബിനി ഗേറ്റിൽ വർക്കിംഗ് ഡേയ്സിൽ 6 to 9, അതുപോലെ 3 to 6, അങ്ങനെ രണ്ട് സഫാരി എടുക്കുക. നാനാച്ചി ഗേറ്റിൽ സൺഡേ ആണെങ്കിലും പറ്റും, JLRൻ്റെ രണ്ട് ജിപ്സി സഫാരി എടുക്കുക.
tiger ടീം എന്നാണ് ഇവർ പറഞ്ഞേക്കണത്. നല്ല രണ്ട് വണ്ടിക്കാണ് അവസരം കിട്ടിയത്. അതെ അതെ, ഒരു രക്ഷയില്ല. എക്സ്പീരിയൻസ് പറയൂ. ടൈഗറിനെ കിട്ടിയിരിക്കുകയാണ്. Thank you. എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ കബനി ആൾക്കാരെ ചതിക്കില്ല എന്ന് പറഞ്ഞത് ഞങ്ങൾ ഒന്നും കൂടി തെളിയിച്ച് എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ ഇതാ വേറൊരു ബ്ലോഗർ ഇതാ പോകുന്നുണ്ട്, നാലാമത്തെ തവണയാണ്. അതെ അതെ, എങ്ങനെയുണ്ട് experience? How was your experience? Oh yeah, thank you thank you thank you thank you. അപ്പോൾ നമ്മുടെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു.